ഹലോ ഇന്ന് എല്ലാവരും എന്നെ എടുക്കുവാണോ? നമുക്ക് എല്ലാവർക്കും ഇന്ന് ചോറൊക്കെ ഉണ്ണണ്ടേ? ഇത് ഞങ്ങൾ ചോറല്ല എന്നുള്ളത്, ഞങ്ങൾ കഞ്ഞിയാണ് കുടിക്കുന്നത്.
പഴങ്കഞ്ഞി
പഴങ്കഞ്ഞി. ഇന്ന് എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്, അവളോട് ചോദിക്കാം കാര്യങ്ങൾ.
ഹലോ, ഇന്ന് ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ വന്നേക്കുവാണ്. എല്ലാവർക്കും സംശയമാണ് ഞാൻ എന്താ എപ്പോഴും ഇവിടെയാണോ, എന്താ ഇവിടെ. എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് പോയേച്ചാൽ മതി, ഒരു ഏഴെട്ട് കിലോമീറ്റർ അത്രേ ഉള്ളൂ. ഞാൻ അല്ലെങ്കിൽ തന്നെ പണ്ടോട്ടേ ഇങ്ങനെയാണ്. ഞാൻ ആഴ്ച മൂന്ന് ദിവസവും നാല് ദിവസവും ഒക്കെ എൻ്റെ ചേച്ചിയുടെ അടുത്താണ്. ഞാൻ എന്നും വരും ചേച്ചിയുടെ അടുത്ത്. ഇന്ന് പ്രത്യേകം വരും, പഴങ്കഞ്ഞി കുടിക്കാനാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഓടി വന്നതാണ് ഇന്ന്.
ആർക്കാ പ്രശ്നം?
അതാർക്കാണ് പ്രശ്നമെന്ന് അറിയത്തില്ല. ആർക്ക് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ വരും, എന്തായാലും ഞാൻ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനിയിപ്പോ ഞങ്ങൾ ഈ വീട് എപ്പം മാറുന്നോ എങ്ങോട്ട് മാറുന്നോ എന്നറിയത്തില്ല. അപ്പൊ പിന്നെ അവിടോട്ടായിരിക്കും വരുന്നത്. എവിടെ ചേച്ചി എവിടെ പോന്നോ അതിന്റെ പുറകെ ഞാൻ കാണും ഞങ്ങൾക്ക് പഴങ്കഞ്ഞി സ്പെഷ്യൽ സാധനമൊക്കെയാണ് കറിയ
ആ.
പറഞ്ഞോളൂ.
ഏ ഇന്ന് ഞങ്ങൾക്ക് പഴങ്കഞ്ഞിക്ക് ഇന്നലത്തെ അവിയലുണ്ട്. ഇന്നതേ നമ്മുടെ ഏ, ഉം, കു- മുള്ളൻ കുറിച്ചി കാന്താരി മുളക് മീൻ പറ്റിച്ചത് തൈര് ഉപ്പ്
മുള്ളൻ അതായത് കുറിച്ചി വറുത്തത് കാന്താരി മുളക് മീൻ പറ്റിച്ചത് തൈര് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് അതെ.
അച്ചാറുണ്ട് പറഞ്ഞിട്ടില്ലേ
ആ അച്ചാറുണ്ട് കഞ്ഞിക്കകത്ത് അച്ചാറുണ്ട്.
ആ പിന്നെ തേണ്ടേ അച്ചാറ്.
ഞങ്ങൾ മൂന്ന് പേരും പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത്. ഇന്ന് അച്ഛനും പഴങ്കഞ്ഞി മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും പഴങ്കഞ്ഞിയാണ്.
കേസോന്ന് വന്നതാണ്
ഇന്ന് എല്ലാവരും നല്ല ഏ, സന്തോഷത്തോടെ കഴിക്കുന്നതാണ്. ഏ, അവിയലൊക്കെ ഇട്ടു. അതിനകത്തോട് ഞാൻ ദേ ഒരു ശകലം തൈരൊഴിച്ചു. പിന്നെ നമ്മുടെ കാന്താരിയെ രണ്ടെണ്ണം കൊണ്ട് എടുത്ത് എനിക്ക് കാന്താരി കൂടെ കണ്ടു കഴിഞ്ഞ പിന്നെ തിന്നില്ലെങ്കിൽ ഭയങ്കര
ഓ അയ്യോ കാന്താരി.
കാന്താരി കണ്ടാ പിന്നെ എനിക്കത് തിന്നണം. ദേ ആ കാന്താരിയും കൂടെ അങ്ങോട്ട് എടുത്ത് അതൊന്ന് ഉടച്ച് ഏ, എന്താ എന്താ എൻ്റെ കൊച്ചു നോക്കുവാ, ഈ അമ്മ അച്ചമ്മ എൻ്റെ പഴങ്കഞ്ഞിയാണോ തട്ടാൻ പോകുന്നത്. അതങ്ങോട്ട് ഇളക്കി വെച്ചിട്ട് ഒരു ശകലം ഉപ്പും കൂടെ എനിക്ക് വേണം. ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ദേ അതിൻ്റെ രുചിയൊന്നും നിങ്ങൾക്കൊന്നും അറിയാം. നിങ്ങളൊക്കെ പഴങ്കഞ്ഞി കുടിക്കുന്നവരാണെന്നും ആയിരിക്കത്തില്ലെന്ന് എനിക്കറിയാം. എല്ലാവരും ഒന്നും ഇപ്പം കുടിക്കത്തില്ല. ദേ ഹായ്, എന്തൊരു ടേസ്റ്റാ ആ പഴങ്കഞ്ഞിക്ക്. ആ കാന്താരി കടിച്ച ആ ഓണക്കമ്മീൻ്റെ അറ്റം ഒരു കറി കടിച്ച ഒരു വായും കൂടെ കണ്ടോ ഇത് കഴിക്കാൻ എല്ലാരും ഓടി വായോ പഴങ്കഞ്ഞി കുടിക്കാം.
ഒരു ഉണക്കമീനും കൂടെ ഒരു കടിയും കൂടി കടിക്കാൻ പോയി. അയ്യവാ.